mammoottyയുടെ ഒരു അടിപൊളി പടം വന്നിട്ടുണ്ട്.
ഏതാ, കളങ്കാവലാണോ?
കളങ്കാവലല്ല, Dominic and the ladies purse.
അതൊരു വർഷമായില്ലേ?
ഒരു വർഷമായിട്ടില്ല, 11 മാസമായി. ഇപ്പൊ OTTയിൽ എത്തിയിട്ടുണ്ട്. സൂപ്പർ പടമാണ്.
അയ്ശരി, എന്നിട്ടാണോ തിയേറ്ററിൽ പൊട്ടിപ്പോയേ?
ഈ പടം എങ്ങനെ തിയേറ്ററിൽ പൊട്ടിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഒന്നാമത്തെ കാര്യം, പടം ഭയങ്കര ലാഗാണ്. ഒരു ആക്ഷൻ മാസ് അങ്ങനെ ഒരു ഹൈ മൊമെന്റ് ഒന്നും ചിത്രത്തിലില്ല. ഒരു ഡിറ്റക്റ്റീവ് പടം കാണാൻ പോയിട്ടിരുന്ന് ഒരു ഇന്റർവെൽ വരെ എത്തുക എന്നുള്ളത് ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും പുള്ളി ഇപ്പോഴും ഒരു കുറ്റവാളിനെയും കണ്ടെത്തൂല. പക്ഷെ ക്യാരക്ടർ ബിൽഡപ്പ് അടിപൊളിയായിട്ടുണ്ട്.
OTTയിൽ കണ്ടപ്പോൾ അങ്ങനെ ലാഗോ ഇങ്ങനെ 2-2.5 മണിക്കൂർ ദീർഘമായിട്ടുള്ള ഒരു പടമാണോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. ഭയങ്കര മാജിക്കലായിട്ടുള്ള ഒരു പടം, ഒരു ഭയങ്കര രസമുള്ള ഒരു പടം. ഇങ്ങനെ നമ്മളിപ്പോ ഒരു ഓഫ് ഡേ മൂഡിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കണ്ട് പടം നമ്മളെങ്ങനെ ഇങ്ങനെ കയറി ഇങ്ങനെ ആവാഹിക്കുന്ന പോലത്തെ ഒരു ഭയങ്കര രസമായിട്ടുള്ള ഒരു പടമായിട്ടാണ് തോന്നിയത്. വിഷ്വൽസും അതുപോലെ അടിപൊളിയായിരുന്നു. വളരെ സമാധാനപരമായിട്ടൊരു കഥ ഇങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു പോകുന്നു. ഒരു ഡൊമിനിക്കിന്റെ ലൈഫിലെ ചെറിയ ചെറിയ മൊമെന്റ്സ് വെച്ചിട്ട് ഇങ്ങനെ രസമായിട്ട് പറഞ്ഞു പോകുന്നു. ഡയറക്ടർ gautam vasudev menon സത്യം പറഞ്ഞാൽ mammoottyയുടെ ഒരു ഫാൻ ബോയ് ആണ്. അപ്പൊ പുള്ളി mammoottyക്ക് പറ്റിയ ആ ഒരു ഫാൻ മൊമെന്റ്സും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത പൂക്കി മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതൊക്കെ ശരിയാണ്. പക്ഷെ അതിലുള്ള ആക്ഷൻ സീനുകളൊക്കെ ഉണ്ടല്ലോ, ഗോകുലും mammoottyയാണല്ലോ അവിടുത്തെ കോംബോ. പക്ഷെ ഇവര് തമ്മിൽ ആക്ഷൻ സീനുകൾ വരുമ്പോൾ എല്ലാം mammoottyയാണ് ചെയ്യുന്നത്. പേരിനെങ്കിലും ഒന്ന് ഗോകുലിന് കൊടുക്കായിരുന്നു. mammoottyയുടെ അവശതയൊക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റും. എല്ലാം ഒരേപോലത്തെ സീനുകൾ തന്നെ. ഒരെണ്ണമെങ്കിലും ഗോകുലിന് കൊടുക്കായിരുന്നു.
അത് ശരിയാണ്, mammoottyയുടെ ഒരു ക്ഷീണം അതില് പ്രകടമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ ആക്ടിങ് അതൊരു രക്ഷയില്ലാത്ത ആക്ടിങ് ആണ്. He's a gem. അത്രയും സട്ടിലായിട്ടുള്ള എക്സ്പ്രഷൻസ്, ചിലപ്പോ ചെറിയൊരു ഒലിപ്പിക്കല്, കുറെ തള്ളു കഥകൾ പറയുന്ന ഒരു ഡിറ്റക്റ്റീവ്, ശരിക്കും ഒരു ഷെർലക് ഹോം ഫീലിലാണ് ആ cinema അങ്ങനെ പോകുന്നത്. ശരിക്കും ഓരോ ഓഫ് ഡേ ഒക്കെ ഫുൾ വൈബാക്കാൻ വേറൊരു പടവും വേണ്ട, dominic മാത്രം മതി. ഞാൻ പറയുകയാണെങ്കിൽ dominic എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ വെച്ചിട്ട് അതൊരു ഗംഭീര ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിനെ വെച്ച് കുറെ സീരീസ് ആയിട്ട് ഇങ്ങനെ പടങ്ങൾ ഇറക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇടയ്ക്കിടെ ഓരോ ട്വിസ്റ്റ് ഉണ്ടെന്നല്ലാതെ സിനിമയിൽ ഒരു ഹൈ മൊമെന്റ് എന്ന് പറയാനുള്ള ഒരു സീൻ പോലും ഇല്ല. ഈവൻ ക്ലൈമാക്സ് പോലും പല tamil സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ക്ലൈമാക്സ് എന്ന പോലെ അതേപോലെ കോപ്പി അടിച്ച് വെച്ചേക്കാണ് gautam vasudev menon. അതിൽ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ മലയാളികളും tamil സിനിമകളൊക്കെ കാണുമെന്നുള്ളൊരു ബോധമൊക്കെ വേണ്ടി.
ക്ലൈമാക്സ് ഇതുപോലെ എന്തോ കോപ്പി അടിയാണെന്നോ ഒരു സെയിം കണ്ടന്റ് ആണെന്നൊക്കെ ഉള്ളൊരു സ്പോയിലർ എനിക്കും കിട്ടിയായിരുന്നു. പക്ഷെ പടം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ഒരു ഫീൽ ഉണ്ടായില്ല. ഒരു ഹൈ മൊമെന്റ്സോ പഞ്ച് ഡയലോഗുകളോ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ആ പടം മൊത്തത്തിലുള്ളൊരു ഫീലുണ്ട്, ഒരു നല്ല കൂളായിട്ടുള്ളൊരു ഫീലിംഗ്. അത് ഭയങ്കര വണ്ടർഫുൾ അല്ലേ? അത് എനിക്ക് വളരെ രസമായിട്ട് തോന്നി. അത് gautam vasudev menon എപ്പോഴത്തെയും പോലെ അത് ഭയങ്കര രസമായിട്ട് തന്നെ വിഷ്വൽസ് എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും നല്ലൊരു പ്രൊമോഷനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ പടം തിയേറ്ററിൽ കയറി കൊളുത്തിയാണ്.
അത് ശരിയാണ്, പ്രൊമോഷന്റെ കാര്യത്തിൽ ഭയങ്കര ഫെയിലായി പോയല്ലോ തോന്നിയിട്ടുണ്ട്.
നല്ല പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ പല പടങ്ങളും, പല നല്ല പടങ്ങളും തിയേറ്ററിൽ ഫ്ലോപ്പ് ആവും. പക്ഷെ അത് OTT എത്തുമ്പോൾ അല്ലെങ്കിൽ TV എത്തുമ്പോഴൊക്കെ അത് നല്ല അഭിപ്രായമായിരിക്കും കിട്ടുക. ചിലപ്പോൾ ഇപ്പൊ ഹിറ്റായ പടങ്ങളെക്കാളൊക്കെ ദീർഘകാലം പ്രേക്ഷകർ സംസാരിക്കുന്നതും കാണുന്നതൊക്കെ ഇതുപോലെ ഫ്ലോപ്പായി പോയ ചെറിയ പടങ്ങളായിരിക്കും. അതിലൊരെണ്ണമായിരിക്കും ഇനി ഡൊമിനിക്കും.